അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ഇപ്പോൾ നമുക്കൊരു ചോദ്യം കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവർകളോട് ചോദ്യം. സുലൈമാൻ ആന്ധ്ര. ഈ ഉൻസ് നിസ്കാരം എന്ന് പറഞ്ഞ ഒരു നിസ്കാരമുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കാം. അത് ഒരാള് വീട്ടിൽ മരണപ്പെട്ടാല് അന്ന് രാത്രി നിസ്കരിക്കണ രണ്ടരക്കായ സുന്നത്ത് നിസ്കാരമാണ്. അതിന് വല്ല ശരിയായ തെളിവുകളുണ്ടോ? അത് സുന്നത്തായിട്ടുണ്ടോ? അങ്ങനെ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ആ മയ്യത്തിന് കിട്ടും ഒക്കെ ചെയ്യോ? അതിനൊരു തെളിവോടുകൂടി തങ്ങൾ ഉസ്താദ് ഒന്ന് വിശദീകരിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അതാണ് ചോദ്യം. സലാത്തുൽ ഉൻസ്, ഉൻസ് നിസ്കാരം എന്ന് പറഞ്ഞിട്ട് ഒരു നിസ്കാരം ഉണ്ടോ? അതിനുള്ള ശരിയായ തെളിവോട് കൂടെ അത് അവതരിപ്പിക്കാനാണ് ആന്ധ്രയിൽ നിന്ന് സുലൈമാൻ എന്ന് പറയുന്ന സഹോദരൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യം നാം ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഫിഖ്ഹി പണ്ഡിതന്മാരിൽ നിന്ന്, ഫുഖഹാക്കളിൽ നിന്ന് എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ എഴുതുകയും അതിൽ അമലുകൾ വിവരിക്കുകയും ചെയ്തവരും, അതേസമയം നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കാതെ പല അമലുകളും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തവർ ഫുഖഹാക്കളിൽ കാണാം. ഈ പറഞ്ഞതിൽ നിന്ന് ഒന്നാം വിഭാഗത്തിലാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ലാഹ്, ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പോലെയുള്ള മഹാന്മാർ. ആ സമയം മറ്റു ചില ആളുകൾ, പ്രത്യേകിച്ച് ചരിത്രങ്ങൾക്കൊക്കെ മുൻഗണന നൽകുന്ന കൂടുതൽ ചരിത്ര ഗ്രന്ഥങ്ങളൊക്കെ രചിച്ച ആളുകൾ, അവരെ രചിച്ച ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിൽ അമൽ ചെയ്യാൻ ഒരു ഹദീസിൽ നിന്ന് ഒരു അമല് എടുക്കണമെങ്കിൽ അതെങ്ങനെയുള്ള ഹദീസ് ആവണം എന്ന പൂർണ്ണ നിബന്ധന പാലിക്കാതെ പലതും റിപ്പോർട്ട് ചെയ്ത് ഫിഖ്ഹിന്റെ കിതാബുകൾ അവർ രേഖപ്പെടുത്തിയതായി കാണാം.
സലാത്തുൽ ഉൻസിനെ സംബന്ധിച്ച് ചില കിതാബുകളിൽ വിവരിച്ചിട്ടുണ്ട്. ഫത്ഹുൽ അല്ലാം എന്ന് പറയുന്ന കിതാബിന്റെ രണ്ടാം ഭാഗം 65-ാം പേജില് വമിൻഹു റകഅത്താനി ലിൽ ഉൻസി ഫിൽ ഖബരി, ഖബറിലുള്ള ആൾക്ക് ഒരു സന്തോഷം കിട്ടാൻ, ഗുണം ലഭിക്കാൻ ഒരു നിസ്കാരം. റുവിയാനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അന്നഹു ഖാല, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ലാ യഅതി അലൽ മയ്യിത്തി അശദ്ദ മിനൽ ലൈലത്തിൽ ഊല, ഒരു മയ്യത്ത് ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ ആദ്യ രാത്രിയേക്കാൾ പ്രയാസമുള്ള ഒന്ന് ഇനി മയ്യത്തിന്റെ മേലിൽ വരികയില്ല. അതാണ് ഏറ്റവും പ്രയാസമുള്ളത്. അതുകൊണ്ട് ഫർഹമു, മയ്യത്തിനോട് നിങ്ങൾ കരുണ കാണിക്കുക. ബി സദഖത്തി, ബി സദഖത്തി ഫർഹമു ബി സദഖത്തി മൻ യമൂത്തു, നിങ്ങളിൽ നിന്ന് മരണപ്പെടുന്നവർക്ക് സദഖ ചെയ്തുകൊണ്ട് അവരോട് നിങ്ങൾ കരുണ കാണിക്കുക. ഫമൻ ലം യജിദ്, സദഖ ചെയ്യാനൊന്നും എത്തിച്ചില്ലെങ്കിൽ ഫൽയുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കട്ടെ. യഖ്റഉ ഫീഹിമ, ആ രണ്ട് റക്അത്തിലും അവൻ ഓതണം, ഓരോ റക്അത്തിലും ഓതണം. യഖ്റഉ ഫീഹിമ എന്ന് പറഞ്ഞാൽ അത് രണ്ടിലും ഓതണം എന്ന് പറഞ്ഞാൽ കുല്ല വാഹിദിൻ മിൻഹുമ, ആ രണ്ട് റക്അത്തിൽ നിന്ന് ഓരോ റക്അത്തിലും വേണം ഫാത്തിഹ വേണം ഒരു പ്രാവശ്യം. ആയത്തുൽ കുർസി മറത്തൻ, അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി, ഫാത്തിഹ ഓതാ കഴിഞ്ഞാൽ ആയത്തുൽ കുർസി. അൽഹാകുമുത്തകാസുർ മറത്തൻ, അൽഹാകുമുത്തകാസുർ സൂറത്ത്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് 11 പ്രാവശ്യം. വയഖൂലു ബഅദ സലാമി, എന്നിട്ട് സലാം വീട്ടിയതിനു ശേഷം അവൻ പറയണം, അല്ലാഹുമ്മ ഇന്നി സ്വല്ലൈതു ഹാദിഹി സ്വലാത്ത വതഅലമു മാ ഉരീദു, പടച്ചവനെ ഈ നിസ്കാരം ഞാൻ നിസ്കരിച്ചിരിക്കുന്നു, എൻ്റെ ഉദ്ദേശം എന്താണെന്ന് നിനക്കറിയാം. അല്ലാഹുമ്മ ബഅസ് സവാബഹ, ഇതിന്റെ കൂലിയെ നീ അയക്ക്, ഇലാ ഖബരി ഫുലാനി ബിനി ഫുലാനി, ഇന്നാലിന്ന ആളുടെ മകനായ ഇന്നാലിന്ന മുഹമ്മദ് അല്ലെങ്കിൽ പോക്കർ എന്നാളുടെ റൂഹിലേക്ക്. ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഫയബ്അസുല്ലാഹു മിൻ സാഅത്തി ഇലാ ഖബരിഹി അൽഫ മലക്കിൻ, ആ സമയത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഖബറിലേക്ക് 1000 മലക്കുകളയക്കും. മഅ കുല്ലി മലക്കിൻ, വഹദിയത്ത്, എല്ലാ മലക്കിന്റെ കൂടെയും ഒരു നൂറും ഒരു സമ്മാനം ഒക്കെ ഉണ്ടാവും. അങ്ങനെ യുഅ്നിസുനഹു ഇലാ അൻ യുൻഫഖ ഫിസ്സൂരി, സൂർ എന്ന കാലത്തിൽ ഊതുന്നത് വരെ ഈ മലക്കുകൾ അവനിങ്ങനെ ഈനാസ് ചെയ്തു സന്തോഷിപ്പിച്ചുകൊണ്ട് ഇരിക്കും. ഇത് ഫത്ഹുൽ അല്ലാം ഭാഗം 2 പേജ് 65, നിഹായത്തു സൈൻ 107 ഈ കിതാബിലൊക്കെ വിവരിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു സലാത്തുൽ ഉൻസ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത് ഫളായിലുൽ അഅ്മാലിൽ ളഈഫായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യുന്നതിനുള്ള ഷർത്ത് തുഹ്ഫ എന്ന് പറയുന്ന കിതാബിൽ ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് തുഹ്ഫയുടെ ഭാഗം 2 254 വിവരിച്ചിട്ടുണ്ട്. അതിനുള്ള ഷർത്ത് അല്ലാ യസ്തദ്ദ ളുഅഫുഹു, ളുഅഫ് ശക്തിയായ ലൈഫായതാവാൻ പാടില്ല. വയദ്ഖുല തഹത അസ്ലിൻ ആമിൻ, ഒരു പൊതുവായ അസ്ലിന്റെ ഒരു അടിസ്ഥാനത്തിൽ പ്രവേശിച്ചതാവണം. ഇങ്ങനെ ഷർത്തുണ്ട്. ഇത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് വുളൂ എടുക്കുന്ന സമയത്ത് ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥന ഉണ്ട്. മുഖം കഴുകുമ്പോൾ ഒരു പ്രാർത്ഥന, കൈ കഴുകുന്ന സമയത്ത് വേറൊരു പ്രാർത്ഥന, കാല് കഴുകുന്ന സമയത്ത് വേറെ ഒരു പ്രാർത്ഥന, എൻ്റെ കാലിനി സിറാത്തുൽ മുസ്തഖീമിൽ അടിയുറപ്പിച്ചു നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓരോ അവയവങ്ങളും കഴുകുമ്പോൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥനയ്ക്ക് ഒരസലുമില്ലാത്തത് കൊണ്ടാണ് ഞാനതിനെ ഉപേക്ഷിച്ചത് എന്ന് പറയുന്ന സ്ഥലത്ത് തുഹ്ഫയിൽ കാണാം, അമൽ ചെയ്യണമെങ്കിൽ ളഈഫായ ഹദീസ് കൊണ്ട് അമൽ ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനുള്ള നിബന്ധനയാണ് അല്ല യസ്തദ് ളുഅഫുഹു, അതിൻ്റെ ളുഅഫ് ബലഹീനത ശക്തിയായ ലൈഫായ ഹദീസാവാൻ പാടില്ല, ഒരു അസ്ലി ഒരു ആമായ അസ്ലിൽ പ്രവേശിക്കണം. ഇങ്ങനെയൊക്കെ നിബന്ധന ഉണ്ട്. ഇതിപ്പോ ആമായ അസ്ലിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ, അഥവാ സലാത്തുൽ ലൈലിൽ വേണമെങ്കിൽ പെടുത്ത, രാത്രിയാണ്, രാത്രി നിസ്കരിക്കാനല്ലേ പറഞ്ഞത്. പക്ഷേ ഈ ഹദീസ് വഈഫുൻ ജിദ്ദൻ, വളരെ ബലഹീനമായ ഹദീസ് ആയതുകൊണ്ട് ഈ ഒരു അമല് ഇത് അമല് ചെയ്യാതിരിക്കലായിരിക്കും ഏറ്റവും നല്ലത്. മരിച്ച മയ്യത്തിന് വേണ്ടി ചെയ്യാൻ അനേകം തെളിവുകളുണ്ട്. ആ മയ്യത്തിന് ലഭിക്കും എന്ന് ഉറപ്പുള്ള കാര്യം തന്നെ.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പല സഹാബികളും ചെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി കൊടുത്ത നല്ല അമലുകൾ, ഒരു കിണർ കിളപ്പിക്കുക, അതുപോലെയുള്ള ആ മയ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അമല്. ഇനി വിശുദ്ധ ഖുർആൻ ഓതിയാലും ഒരു ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായമനുസരിച്ച് നിയ്യത്ത് ചെയ്ത് ഓതി ദുആ ചെയ്താൽ മയ്യത്തിന് കിട്ടും എന്നാണ്. കിട്ടും എന്ന് ഉറപ്പുള്ള അമലുകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാകുമ്പോൾ മറ്റുള്ള വളരെ ലൈഫും ജിദ്ദൻ എന്ന് പറഞ്ഞ അങ്ങനെയുള്ള അമലുകളിലേക്ക് നാം മുതിരാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് ഈ പൊതുവേദിയിൽ നമുക്ക് പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.